മാഷാ അല്ലാ മാഷാ അല്ലാ. അങ്ങനെ ദേ നമ്മുടെ ട്രിപ്പിൻ്റെ രണ്ടാം ദിവസമായിരുന്നു. തിരിച്ചു പോരാം അല്ലെങ്കിൽ വീണ്ടും കാശ്മീർ പോകണമെന്ന് ഇങ്ങനെ രാവിലെ ഒത്തിരി ചിന്തിച്ചെങ്കിലും വാപ്പിയുടെ കരച്ചിൽ കണ്ടിട്ട് ഇനി നിൽക്കാൻ ഉള്ളൊരു തോന്നലില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വണ്ടി കയറാനായിട്ട് റെഡിയായി, എല്ലാം സെറ്റായി. രാവിലെ തന്നെ നമ്മുടെ ഇവിടുത്തെ പോലൊന്നും അല്ല കേട്ടോ. തമിഴ്നാട്ടിൽ ചെന്നാൽ വെറൈറ്റി ഫുഡും അതുപോലെ തന്നെ എന്ത് തിരക്കാ കടകളിൽ. നമ്മുടെ ഇവിടെ ഹോട്ടലുകളിൽ യാതൊരുവിധ തിരക്കുമില്ല. അപ്പം ഞാൻ രാവിലെ പൊടിദോശയും മോൻ ഒരു നെയ് റോസ്റ്റ്, ഇക്ക ഇഡ്ഡലിയും വാങ്ങിച്ചു കേട്ടോ. അപ്പം അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് വീണ്ടും അപ്പം നമ്മുടെ മൂന്നാർ പോലെ തന്നെ നമ്മുടെ ഈ തമിഴ്നാട് സേലത്ത് ഏർക്കാടെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. പൊളി വൈബാണ്. അപ്പോൾ ദേ പോണ വഴി അവിടുത്തെ അഡ്വഞ്ചർ പാർക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ വാദിക്കുന്ന ഒത്തിരി ഗൈഡ്സും കാര്യങ്ങളും ആൾക്കാരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരിങ്ങനെ തരുന്നുണ്ട്. പിന്നെ പോണ വഴി ഒരുപാട് കുരങ്ങുകളെയും അതുപോലെ തന്നെ വൈൽഡ് ലൈഫ് ഒരുപാടുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ വേറെ ഒന്നിനെയും കണ്ടില്ല. എന്നാലും നമ്മൾ മൂന്നാറൊക്കെ പോകുന്ന നമ്മുടെ കേരള നമ്മുടെ കേരളം വെച്ച് നോക്കുകയാണെങ്കിൽ ഒത്തിരി സേഫ്റ്റിയും കാര്യങ്ങളും ഒക്കെ ഉള്ള റോഡും ഒക്കെയാണ്. എന്നാൽ ഒത്തിരി ഹെയർ പിന്നും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സൈൻ ബോർഡുകളും ഒത്തിരി നല്ല നല്ല കാഴ്ചകൾ നമുക്ക് ഇറങ്ങി നിന്ന് ഫോട്ടോസ് എടുക്കാനാണേലും ഒക്കെ നല്ല സ്ഥലങ്ങളുണ്ട്. അതായത് നോക്കി ഏകദേശം നമ്മൾ മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലൊക്കെ ചെന്ന് കയറുമ്പോഴത്തേക്കും കാണുന്ന കണക്ക് കടകമ്പോളങ്ങളും ചോക്ലേറ്റ് ഫാക്ടറി, ഒത്തിരി തേയില ഷോപ്പുകൾ, അങ്ങനെയൊക്കെ നമ്മുടെ കറക്റ്റ് ഒരു തമിഴ്നാട്ടിലെ മൂന്നാർ. ഇത് ഇത് ഇവിടുത്തെ ബോട്ടിങ്, പ്രധാന ബോട്ടിംഗ് ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും തിരിച്ച് ഒരു മെയിൻ വെള്ളച്ചാട്ടം ഉണ്ട് ഈ ഏർക്കാട്, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ അത് കാണാനായിട്ട് പോവുകയാണ്. അപ്പം അതിന് മുന്നേ പോകുന്ന വഴിക്ക് ഇതേപോലെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കണ്ടാൽ പിന്നെ നമ്മൾ ആ ഒരു വഴിയിൽ നിന്ന് മാറൂലല്ലോ. അങ്ങനെ അവിടെ ഇറങ്ങി തണ്ണിമത്തനും പൈനാപ്പിളും ഒക്കെ വാങ്ങിച്ച് ഞാൻ അവിടെ നിന്ന് കഴിച്ച്. ഇതായിരുന്നു അവിടെ കാണാനുള്ള വെള്ളച്ചാട്ടം. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഇപ്പം നല്ല വേനൽ ടൈമല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിൽ വെള്ളമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. കാര്യം ഇറങ്ങണമെങ്കിൽ നല്ല രീതിയിലൊരു ഇറക്കമുണ്ട്. തിരിച്ചാ ഇറക്കം കയറണമല്ലോ എന്നുള്ളൊരു ചിന്ത വന്നപ്പോഴത്തേക്കും തിരിച്ച് അതേപോലെ തന്നെ വേണ്ട എന്നുള്ളൊരു തീരുമാനം വെച്ച് അങ്ങനെ ബോട്ടിങ് നടക്കുന്ന സ്ഥലത്തോട്ടൊക്കെ പോയി. കറക്റ്റ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൂന്നാർ പോയവർക്കൊക്കെ അറിയാലോ മാട്ടുപ്പെട്ടി ഡാമില്ലേ, ആ ഒരു ഫീലാണ് കേട്ടോ. അങ്ങനെ അവിടെ പോയി ബോട്ടിംഗ് ഒക്കെ കണ്ടത് കുതിര സവാരിയും അതുപോലെ തന്നെ ഒത്തിരി സാലഡുകളും പ്രത്യേകതയുള്ള സാലഡുകൾ, ഈ ഇത് പീനട്ടൊക്കെ കുതിർത്തി വെച്ചിരിക്കുന്ന സാലഡാണ്. പീനട്ട്, കടല, അതുപോലെ അതിനകത്തേക്ക് ചോളം വേവിച്ചതിടും, എല്ലാം കൂടെ മിക്സ് ആക്കി ഒരു സാലഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ക്യാരറ്റും എന്താണ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ സംഭവം പൊളിയായിരുന്നു. അങ്ങനെ ദേ തിരിച്ച് വീണ്ടും വണ്ടി കയറിയപ്പോഴത്തേക്കും ഒരു പാവയും കൊണ്ട് ഒരാൾ പോകുന്ന കണ്ടപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞത് എന്തുവാ സംഭവം എന്ന് നമുക്ക് നോക്കാന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ചെന്നിട്ട് എന്തുവാന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറയാണ്, പുള്ളിക്കാരൻ എന്താ പറയുക തമിഴ്നാടാണേലും ഒത്തിരി മലയാളം പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ പറയാണ് ഇതാണ് പഞ്ചാര പാല് മിഠായി. അപ്പം നമുക്കതിനെ ഒരു പാട്ട് തന്നെ ഉണ്ടല്ലോ.
ആ ഒരു സാധനമാണ് കേട്ടോ. അങ്ങനെ അതിനകത്തുനിന്ന് എടുത്ത് ദേ ഇതേപോലൊരു സ്റ്റിക്കിനകത്ത് വെച്ച് എന്തോ ഒരു എന്തോ ഒരു താറാവിൻ്റെ ആണോ ഒരു കിളിയുടെ ആണോ എന്തോ ഒരു രൂപം ഉണ്ടാക്കി തന്നു. അപ്പം ഞാൻ പറയാണ് പഞ്ചാര പാല് മിഠായി, നമ്മുടെ യൂട്യൂബിലൊക്കെ അതിൻ്റെയൊക്കെ പാട്ടൊക്കെ കിടക്കുന്നുണ്ടല്ലോ, ആ ഒരു സംഭവമായിരുന്നു. പിന്നെ വെറൈറ്റി വെറൈറ്റി ഒത്തിരി ഇത് ഈ ഒരു എന്തോ ഒരു കിഴങ്ങാന്ന് പറയുന്നു, അത് ചുട്ട് തരിക എന്തൊക്കെ വെച്ച് തരികയൊക്കെ ചെയ്യുന്നതാണ്, അതൊന്നും നമ്മൾ നോക്കിയില്ല. അങ്ങനെ അതുമൊക്കെ കണ്ട് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്ത് കുറച്ച് നേരം ഒന്ന് കറങ്ങി അടിച്ചിട്ട് അപ്പം തിരിച്ചു പോകാന്നുള്ള ഉദ്ദേശമാണ്. അതിനിടയ്ക്ക് ഇക്ക പലവട്ടം പറഞ്ഞു നമുക്ക് ഇനി വീണ്ടും പോയാലോ, ഇല്ല നമ്മുടെ വാപ്പിയുടെ കരച്ചിൽ കണ്ടിട്ട് ഇനി തിരിച്ചു പോകാനുള്ളൊരു ഉദ്ദേശമില്ല. അങ്ങനെ ദേ അവിടെ ഇറങ്ങി മോനിക്കുള്ള കളിസാധനമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ പോകണം. അപ്പം നോ പാർക്കിങ്ങിലായിരുന്നു വണ്ടി ഇട്ടിരുന്നത്. ഇനി പോലീസ് വന്ന് ഫൈൻ തരണ്ടാന്ന് വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ യാത്ര നേരെ വീട്ടിലേക്ക്. മാഷാ അള്ളാ, അത് ഒത്തിരി സന്തോഷമായി. കാര്യം ഒരുപാട് അപകടങ്ങൾ ഇപ്പം നടന്ന് അതിൽ നിന്നുമൊക്കെ രക്ഷ നേടാൻ നമ്മുടെ വാപ്പിയുടെ ആ ഒരു കണ്ണീരാണ് നമുക്ക് പ്രയോജനം ഉണ്ടായത്. അപ്പം നാളെ കാണാം അടുത്തൊരു വീഡിയോയുമായി. ചില ചില നമ്മളെ സ്നേഹിക്കുന്നവരുടെ ചില തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകും. അപ്പം ടാറ്റാ.